രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപതിന് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ച, വളരുന്ന നിലമ്പൂരിന്റെ മനസ്സറിഞ്ഞ് വളരുന്ന പ്രീമിയം ബ്രാൻഡഡ് ജ്വല്ലറി ഔട്ട്ലെറ്റ് ആയ തന്മയ ജ്വല്ലറി വിജയകരമായി ഒരു വർഷം പൂർത്തിയാക്കുന്നു.
അമരമ്പലം ഹരിത ഫാർമേഴ്സ് കൃഷിക്കൂട്ടം കൊയ്ത്തുത്സവവും ഏറനാട് മഞ്ചേരി താലൂക്ക് സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസിന്റെ കീഴിൽ നടത്തുന്ന നെല്ല് വിള പരീക്ഷണവും സംഘടിപ്പിച്ചു. മണ്ണാത്തിപ്പോയിൽ പാടത്ത് നടന്ന പരിപാടി അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് വി പി അഫീഫ ഉദ്ഘാടനം ചെയ്തു.
ഏറനാട് താലൂക്ക് സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസർ എം പ്രദീപ് കുമാർ പദ്ധതി വിശദീകരണം നടത്തി.
കുറിച്ച്, അതായത് ചിലർക്കൊക്കെ തോന്നിയിട്ടുണ്ടാവും, ഇപ്പൊ കുട്ടികൾക്കാണെങ്കിലും ഒക്കെ തോന്നിയിട്ടുണ്ടാവും, എന്തിനു വേണ്ടിയിട്ടാണ് ഇപ്പൊ ഇവിടെ ഒരു ഫ്രെയിം ഇട്ട് കുറെ ഇങ്ങോട്ടൊക്കെ കൊണ്ടുവന്ന്, നമുക്ക് അവിടെ ആ തലക്കിൽ അവിടെ വെച്ചാൽ പോരായിരുന്നോ എന്നുള്ളൊരു ചോദ്യമൊക്കെ ആ, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് മാത്രമല്ല, ഇന്നത്തെ തലമുറയ്ക്ക് നെല്ല് കൂടി അറിയാത്ത കുറെ കുട്ടികളുണ്ട്. ഇപ്പൊ ഞാൻ നേരത്തെ പറയുമായിരുന്നു, ഇപ്പൊ നമ്മളെ പിന്നെ ഓഫീസിലൊക്കെ പി എസ് സി കിട്ടി വന്ന കുട്ടികളിൽ ചിലരൊക്കെ നെല്ല് കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നെല്ല് കണ്ടിട്ടില്ല എന്നുള്ളൊരു ആൻസറാണ് അവിടുന്ന് കിട്ടുക. അപ്പൊ അത്രത്തോളം പരിതാപകരമായ ഒരു അവസ്ഥയാണ്. കാരണം കേരളം, നമ്മളൊക്കെ ഇന്ത്യ എന്ന് പറയുന്നത് തന്നെ ശരിക്കൊരു കാർഷിക രാജ്യമാണ്. പക്ഷെ മലപ്പുറം ജില്ലയെ സംബന്ധിച്ച് നോക്കുമ്പോൾ, നമ്മൾ കുറച്ച് കാലങ്ങളായിട്ട് ഇങ്ങോട്ടൊക്കെ നോക്കുമ്പോൾ നെല്ലിന്റെ ഉൽപാദനം വളരെ കുറഞ്ഞു പോകുന്നതാണ്. ഇപ്പൊ കൃഷി ഓഫീസറൊക്കെ ഇവിടെ ഉണ്ട്, ആ, അവർക്കൊക്കെ അറിയാമായിരിക്കും ഈ കാര്യങ്ങളൊക്കെ. ശരിക്ക് ഞങ്ങൾ എക്കണോമിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത്, അതായത് സാമ്പത്തിക സ്ഥിതി വിവര കണക്ക് വകുപ്പാണ് ഈ ഒരു പിന്നെ നെല്ലിന്റെ ഒരു വിള പരീക്ഷണം നമ്മൾ നടത്തുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ് ഈ വിള പരീക്ഷണം നടത്തുന്നതെന്ന് ചോദിച്ചാൽ നമ്മളെ കുട്ടികൾക്കൊക്കെ വളരെ പ്രധാനമായിട്ട് അറിയേണ്ട ഒരു കാര്യമാണിത്. ഇപ്പോൾ നിങ്ങളൊക്കെ കണ്ടു കാണും, ഇപ്പൊ ഒരു നാല് ദിവസം മുമ്പൊക്കെ നമ്മുടെ ഒരു ബഡ്ജറ്റൊക്കെ അവതരിപ്പിച്ചു. അതായത് കേരളത്തിന്റെ ഒരു ബഡ്ജറ്റ് അവതരിപ്പിച്ചു. ഈ ബഡ്ജറ്റൊക്കെ അവതരിപ്പിക്കുമ്പോൾ അതിന്റെ ആസൂത്രണത്തിനൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നമ്മുടെ സാമ്പത്തിക സ്ഥിതി വിവര കണക്ക് വകുപ്പിന്റെ കണക്കുകളാണ്. അതുപോലെ തന്നെ നമ്മുടെ പിന്നെ ഇപ്പോ ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർക്കായാലും അല്ലെങ്കിൽ പ്രൈവറ്റ് കമ്പനീസിലാണെങ്കിലും ഒക്കെ ക്ഷാമബത്ത വർദ്ധിപ്പിക്കുക എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്.
പരിപാടിയിൽ പൂക്കോട്ടുംപാടം ഗവൺമെന്റ് ഹൈസ്കൂളിലെ C P O K P Jayasree, A C P O D T Aneesh എന്നിവരുടെ നേതൃത്വത്തിൽ എസ് പി സി വിദ്യാർത്ഥികളും പഞ്ചായത്ത് അംഗങ്ങളായ പി കെ ബീന, എം പി ശോഭന, കൃഷി ഓഫീസർ ഷിബില, കൃഷിക്കൂട്ടം പ്രസിഡന്റ് സുധാകരൻ നായർ, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ പൂളക്കൽ ശ്രീനിവാസൻ, സേതുമാധവൻ, മോഹൻദാസ്, രാജേഷ് കൊച്ചു, വിള പരീക്ഷണത്തിന് സഹായിയായി എടത്തല രാമൻ, സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്പെക്ടർ അബൂബക്കർ, സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻവെസ്റ്റിഗേറ്റർമാരായ അമീർ, അനുമോൾ, ഷാജഹാൻ, മുഹമ്മദ് റഹീസ് എന്നിവരും സംബന്ധിച്ചു. News bureau, Pookkottumpadam.